ഗുരുവായൂർ നഗരസഭ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു തുടങ്ങി. ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നതിനായാണ് അപകടാവസ്ഥയിലായ കെട്ടിടം പൊളിച്ചു നീക്കുന്നത്.
ഗുരുവായൂർ ടൗൺഷിപ്പായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന കെ ഔകാദർകുട്ടി നഹയാണ് ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മാർച്ച് ഇരുപത്തിയേഴിന് മന്ത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പത്തു വർഷം മുൻപ് കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന് നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. കെട്ടിടത്തിലെ കോൺക്രീറ്റ് അടർന്നു വീണ് യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും പരിക്കേൽക്കുന്നത് പതിവായിരുന്നു. പൊളിക്കുന്നതിന് മുന്നോടിയായി കെട്ടിടത്തിലെ വ്യാപാര സ്ഥാപനങ്ങളെ മുഴുവൻ നഗരസഭ ഒഴിപ്പിച്ചിരുന്നു. ഇവർക്ക് താൽക്കാലിക സംവിധാനം നഗരസഭ നൽകിയിട്ടുണ്ട്. മുപ്പത്തൊന്ന് ലക്ഷത്തി അൻപത്താറായിരം രൂപ നഗരസഭയ്ക്ക് നൽകിയാണ് സ്വകാര്യ കമ്പനി കെട്ടിടം പൊളിക്കാൻ കരാർ എടുത്തിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കെട്ടിടം പൂർണ്ണമായി പൊളിച്ച് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യണമെന്നാണ് കരാറിൽ പറഞ്ഞിരിക്കുന്നത്. കെട്ടിടം പൊളിക്കുന്നത് പൂർത്തിയായാൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കും. നിർമ്മാണത്തിനായി Kerala ബാങ്കിൽ നിന്ന് പതിനാറ് കോടി രൂപ വായ്പയെടുക്കാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചിരുന്നു. പ്രതിപക്ഷം ഇതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. വായ്പയെടുക്കാനുള്ള തീരുമാനം നഗരസഭയെ കടക്കണിയിലേക്ക് തള്ളിവിടുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. T C V News, Guruvayur.